ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചെറിയൊരു ബ്യൂട്ടി ടിപ്സാണ് പറഞ്ഞു തരുന്നത്. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ടിപ്സാണ് പറഞ്ഞു തരുന്നത്. നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ പാത്രം കഴുകുന്നവരാണ്. സ്ഥിരമായിട്ട് പാത്രം കഴുകുമ്പോഴും തുണി അലക്കുമ്പോഴും നമ്മുടെ കൈ കൂടുതൽ കൂടുതൽ ഡാമേജ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിൽ കൂടുതലായിട്ടുള്ള കെയറിങ് ഒന്നും കൊടുക്കാറില്ല. സ്കിന്ന് നന്നായിട്ട് പൊളിഞ്ഞു പോകും. അതുപോലെ തന്നെ സ്ക്രാച്ച് വരാറുണ്ട്. നഖമൊക്കെ എപ്പോഴും പൊട്ടിപ്പോകാറുണ്ട്. എപ്പോഴും വെള്ളവും സോപ്പുമായിട്ട് നമ്മുടെ കൈ എപ്പോഴും ചേർന്ന് പോകുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. ആദ്യമെല്ലാം നമ്മൾ നല്ല രീതിയിൽ കെയറിങ് കൊടുത്താലും പിന്നീട് ഡെയിലി ഇങ്ങനെ ഇത് തന്നെ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കൂടുതലാരും അതിനകത്ത് ശ്രദ്ധിക്കാറില്ല. ഇടയ്ക്ക് മാനിക്യൂർ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, നമ്മുടെ കൈകൾ നല്ല രീതിയിൽ ഭംഗിയായിരിക്കുവാൻ വേണ്ടി. എന്നാൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ കഴിയുന്ന ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കൈക്ക് വളരെ നല്ലതാണ്. നമ്മളെല്ലാവരും തന്നെ കോഫി ധാരാളമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ കോഫി കൊണ്ട് നമ്മൾ കുടിക്കുവാൻ വേണ്ടി മാത്രമല്ല, സൗന്ദര്യവർദ്ധനവിന് വേണ്ടിയും പല ഉപയോഗങ്ങളും ഉള്ളതാണ്. കോഫി സ്ക്രബ് ചെയ്യാൻ വളരെ നല്ലതാണ്. ഡെഡായിട്ടുള്ള നമ്മുടെ സ്കിന്നിലെ എല്ലാ പാർട്ടുകളെയും അത് റിമൂവ് ചെയ്ത് കളയും. എക്സ്ഫോളിയേഷന് വളരെ നല്ലതാണ്. ഇതുപയോഗിക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നിലെ ഡെഡായിട്ടുള്ള ചർമ്മത്തെ നീക്കം ചെയ്ത് നമ്മുടെ ചർമ്മത്തിന് നല്ല തിളക്കം നൽകുവാനായിട്ട് വളരെ നല്ലതാണ്. എന്നാൽ കോഫിയുടെ കൂടെ ഗ്രേപ്പ് സീഡ് ഓയിലും കൂടെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല സ്മൂത്ത്നെസ് നൽകുകയും അതുപോലെ തന്നെ സ്കിന്ന് നല്ല ഗ്ലോ ആകുവാനും സഹായകരമാവുന്നു. ഇതുപയോഗിക്കേണ്ട രീതി, നല്ലൊരു ബൗള് എടുക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കണം. അതിലേക്ക് 3 ടീസ്പൂൺ കാപ്പിപ്പൊടി ഇടുക. 1 ടീസ്പൂൺ ഗ്രേപ്പ് സീഡ് ഓയിലും കൂടെ ഇട്ട് നന്നായി മിക്സ് ചെയ്യണം. ഏത് ഭാഗത്താണോ സ്ക്രാച്ച് വരികയും അതുപോലെ തന്നെ സ്കിന്ന് പോവുകയും ഡ്രൈ ആയിരിക്കും, ഭയങ്കര ഡ്രൈ ആയി ചുളിഞ്ഞ പോലെ ഇരിക്കുന്ന ഭാഗത്ത് ഇത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് റൗണ്ട് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കണം. 5 മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റോ ഇത് വെയിറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. എന്നതിന് ശേഷം തണുത്ത വെള്ളത്തിൽ ഇത് വാഷ് ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ തവണയായിട്ട് ചെയ്യാവുന്നതാണ്. വളരെ നല്ല റിസൾട്ടാണ്. കൂട്ടുകാരെ, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.